വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ പണ്ഡിതന്മാരെ, ബഹുമാനപ്പെട്ട സ്വാമിജി, ഇവിടെ പങ്കെടുത്തിരിക്കുന്ന ആയിരക്കണക്കിന് samasthaയുടെ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, samasthaയുടെ സംഘാടകർ ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ വെള്ളിയാഴ്ച എങ്ങനെയെങ്കിലും പാർലമെന്റിൽ നിന്നും രാവിലെ യാത്ര തിരിച്ച് ഇവിടെ വൈകുന്നേരത്തേക്ക് എത്തണം എന്ന അദമ്യമായ ആഗ്രഹത്തിൻ്റെ വെളിച്ചത്തിൽ കൃത്യമായി എത്തുവാനും ആദ്യം നിങ്ങളോട് രണ്ട് വാക്ക് പറയുവാനും അവസരം ലഭിച്ചതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. ഞാൻ samasthaയുടെ മലപ്പുറത്ത് നടന്ന, ഞാനും സമദാനി സാഹിബും മൊയ്നാജിയും എല്ലാം പങ്കെടുത്ത മഹാസമ്മേളന പ്രളയത്തിൽ മുസ്ലിം ജനവികാരത്തിൻ്റെ ആളിക്കത്തിയ ഒരു പ്രതിഷേധ മാർച്ച് മലപ്പുറത്ത് നടക്കുകയുണ്ടായി. മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത പ്രസ്തുത മാർച്ച് കേരളീയ സമൂഹത്തിൻ്റെ മുഴുവൻ കണ്ണു തുറപ്പിക്കുന്ന വലിയ ഒരു സംഭവമായിരുന്നു. ഇന്ന് ധാരാളം പണ്ഡിതന്മാരുണ്ട്, മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് മെമ്പറുണ്ട്, സമദാനി സാഹിബുണ്ട്. എല്ലാവരും ദീർഘമായി നിങ്ങളോട് പ്രസംഗിക്കുവാൻ നിൽക്കുന്നത് കൊണ്ട് വളരെ ദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ചുരുക്കി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. മുസ്ലിം സമുദായത്തെ വേദനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും വലിയ മാർഗം ഇസ്ലാമിക ശരീഅത്തിനെ തൊട്ട് കളിക്കുക എന്നുള്ളതാണ്. മുൻകാലങ്ങളിലും പലരും ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം വളരെ ബോധപൂർവം ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം ഇസ്ലാമിനെ വേദനിപ്പിക്കാൻ, പതിനെട്ട് കോടി മുസ്ലിം സമുദായത്തെ വേദനിപ്പിക്കാൻ ഒരു ചോദ്യാവലിയുമായി ഇറങ്ങി അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിലേക്ക് ഇന്ന് ഇന്ത്യയിൽ നടക്കുകയാണ്. അതിനവർ കാണുന്നത്, നരേന്ദ്രമോദി കാണുന്നത് കേട്ടാൽ തോന്നും അത് ശരിയല്ലേ എന്ന് തോന്നും. ഒരാൾ എഴുന്നേറ്റ് നിന്ന് അല്ലെങ്കിൽ ഇരുന്നു കൊണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ തലാക്ക് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ ആ ഭാര്യ ഭർത്തൃ ബന്ധം വേർപെട്ടു പോയി. ആ സിസ്റ്റം നമുക്ക് മാറ്റണ്ടേ എന്നാണ് അവർ ചോദിക്കുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഒരെണ്ണം പോലും മുത്തലാക്ക് നടന്നിട്ടുണ്ടോ? നിങ്ങളുടെ ഏതെങ്കിലും ബന്ധുക്കളുടെ വീട്ടിൽ മുത്തലാക്ക് നടന്നിട്ടുണ്ടോ? നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വീടുകളിൽ മുത്തലാക്ക് നടന്നിട്ടുണ്ടോ? പക്ഷെ ആ സിസ്റ്റം അവിടെ ഉള്ളിടത്തോളം കാലം അത് ഇസ്ലാമിക സദാചാര മൂല്യങ്ങളുടെ നിയമത്തിൻ്റെ ഭാഗമാണ്. സുപ്രീം കോടതിയിൽ അഭിഭാഷകനായ ഏറ്റവും പ്രഗത്ഭനായ ഹെഗ്ഡെ പറയുകയുണ്ടായി, ഇസ്ലാമിക് കസ്റ്റമറി ലോയുടെ ഭാഗമായ മുത്തലാഖടക്കമുള്ള വിഷയങ്ങളിൽ ഇടപെടാൻ ഒരു കോടതിക്കും അവകാശമില്ല, ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇന്ന് ആരാ നമുക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുന്നത്? പാവപ്പെട്ട മുസ്ലിം സ്ത്രീകൾ. നിങ്ങൾ നോക്കണ്ട, മുസ്ലിം സ്ത്രീകളുടെ മാനം നോക്കാൻ, അവരുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ഇസ്ലാം സമുദായത്തിന് സാധിക്കും. അതിനാരുടെയും സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമില്ല. അദ്ദേഹം വന്നോട്ടെ. ബഹുമാന്യനായ നമ്മുടെ ഉദ്ഘാടകൻ, പ്രമുഖ ഇസ്ലാമിക പണ്ഡിതൻ, മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ നേതാവ് ഈ വേദിയിലേക്ക് വരുന്നു. സംഘാടക സമിതിക്ക് വേണ്ടി അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ തെറ്റായ അബദ്ധജടിലമായ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ട് ഇസ്ലാമിനെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഈ രാജ്യത്ത് നടക്കുന്നുണ്ട്. രാത്രി എട്ട് മണിയാകുമ്പോൾ ടി വി ചാനലിൽ കയറിയിരുന്ന് ചില മുസ്ലിം നാമധാരികൾ ഇസ്ലാമിനെ മ്ലേച്ഛവൽക്കരിച്ചുകൊണ്ട് ആഘോഷിക്കുന്ന ദയനീയമായ കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ നിവൃത്തിയില്ല. ഇസ്ലാമിക് നിയമം, ശരീഅത്ത് നിയമം പരിശുദ്ധ ഖുർആന്റെ ഭാഗ്യമാ ഭാഗമാണ്. അത് ഭാഗമാകുന്നിടത്തോളം കാലം ഖുർആൻ ശരീഅത്തിനെ തൊടാൻ ഒരു ശക്തിയെയും ഇന്ത്യയിൽ നമുക്ക് അനുവദിക്കാൻ നിവൃത്തിയില്ല. ഒരു എം പി എന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, ഇന്ത്യൻ പാർലമെന്റിൽ ഇതിനു വേണ്ട ഒരു നിയമം അവതരിപ്പിക്കാൻ പോലും അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് ഉറപ്പിച്ചു പറയുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഞാൻ ഇനിയും ദീർഘമായി സംസാരിക്കുന്നില്ല. കാര്യം മഗ്‌രിബിന് മുമ്പ് അദ്ദേഹത്തിന് മഗ്‌രിബ് ആറ് മണി കഴിയുമ്പോൾ വാങ്കാവും, അദ്ദേഹത്തിന് ഉദ്ഘാടനം ചെയ്യേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി വഴിമാറി കൊടുത്തുകൊണ്ട് എന്നെ ക്ഷണിച്ച എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു ഒന്നുകൂടി ഞാൻ പറയാം, കേരളീയ സമൂഹത്തിൽ ഈ പറഞ്ഞ കടന്നാക്രമണത്തിനെതിരെ ഏറ്റവും വലിയ സംഘടിത ശബ്ദമായി ഉയർന്നു നിന്നത് സമസ്തയാണ്. സമസ്തയുടെ ശക്തി kerala ത്തിൽ മുഴുവൻ കണ്ടത് ഒരു പബ്ലിസിറ്റിയുമില്ലാതെ, ഒരു വാൾപോസ്റ്റുമില്ലാതെ, ഒരു പ്രഖ്യാപനവുമില്ലാതെ ലക്ഷങ്ങളെ അണിനിരത്തുവാൻ സാധിച്ച സമസ്തയ്ക്കാണ് സാധിച്ചത്. അള്ളാഹു സമസ്തയുടെ മുഴുവൻ നേതാക്കൾക്കും ശക്തി നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്മ നേരുന്നു. നമ്മൾ ബലമുള്ളവരാണ്. ഏറ്റവും വലിയ വെല്ലുവിളികളെ അതിജീവിച്ച ജനതയാണ് മുസ്ലിം സമുദായം. അതിനെ തൊടാൻ ഒരു കൂട്ടർക്കും സാധിക്കില്ല. തൊടുന്നവൻ്റെ കൈപൊള്ളി കൈപൊള്ളും. ഇന്ന് കൈപൊള്ളി കിടക്കുകയാണ് ട്രഷറികളിലും ഈ രാജ്യത്ത് മുഴുവൻ ക്യൂവുമായി ആൾക്കാർ കാത്തു നിൽക്കുന്നു. ഡിസംബർ മുപ്പതിനെല്ലാം തീരുമെന്ന് രണ്ട് ഡിസംബർ മുപ്പത് കഴിഞ്ഞാലും ഒന്നും തീരാൻ പോകുന്നില്ല. ഇന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് ജനങ്ങൾ ഇതിനെതിരായി പ്രതികരിച്ചു കൊണ്ടുവരും. തൊട്ടാൽ തൊടുന്നവൻ്റെ കൈ പൊള്ളും എന്ന കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട എന്ന് മാത്രം പറഞ്ഞ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
हाज़रीन किराम, हमारे इस अज़ीमुश्शान जलसे का इफ्तिताह मुस्लिम पर्सनल लॉ बोर्ड के सीनियर मेंबर मुफ़क्किर इस्लाम मौलाना मोहम्मद इदरीस साहिब मद्दज़िल्लुहुल आली करेंगे। मैं बसद अदब व एहतराम आपको दावत देता हूँ कि वो आएँ और अपने इरशादात से हमारे दिलों को मुनव्वर फरमाएँ।